നെടുങ്കണ്ടം കോമ്പയാർക്കാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത് സപ്താഹ യജ്ഞവും മകയിരം തിരുനാൾ മഹോത്സവവും ആരംഭിച്ചു. മെയ് ഒന്ന് വരെയാണ് വിവിധ പരിപാടികളോടെ ഉത്സവാഘോഷം നടക്കുന്നത്.
കോമ്പയാർക്കാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ സപ്താഹവും മകയിരം തിരുനാൾ മഹോത്സവവും ആരംഭിച്ചു. മേൽശാന്തി കിഷോർ ശർമ്മയുടെ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടന്നത്. ഉത്സവാഘോഷ പരിപാടികൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ജി ശ്രീനാരായണൻ പോറ്റി, മേൽശാന്തി കിഷോർ ശർമ്മ, കീഴ്ശാന്തി അനൂപ് കൃഷ്ണൻ എന്നിവർ കാർമ്മികത്വം വഹിച്ചു വരുന്നു.
കോമ്പയാർക്കാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രം ഭഗവതിയുടെ തിരുവുത്സവത്തോടനുബന്ധിച്ച് അഷ്ടബന്ധ നവീകരണം ഏപ്രിൽ നാല് മുതൽ ഒമ്പത് വരെയായിരുന്നു. തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിലെ നവീകരണ കലശങ്ങൾക്ക് ശേഷം ഇന്ന് തൃക്കൊടിയേറി. അതോടുകൂടി ഉത്സവത്തിന് സമാരംഭം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ഇരുപത്തി ഒമ്പതാം തീയതി കാർത്തിക പൊങ്കാലയാണ്.
ഭാഗവത ശ്രീ നങ്ങ്യാർകുളങ്ങര ബാലകൃഷ്ണ സ്വാമികളുടെ നേതൃത്വത്തിലാണ് സപ്താഹയജ്ഞം നടക്കുന്നത്. വിവിധ ദിവസങ്ങളിൽ കാർത്തിക പൊങ്കാല, പള്ളിവേട്ട, ആറാട്ട് എന്നിവയും മ്യൂസിക്കൽ മെഗാ ഷോ, ഗാനമേള, നൃത്തനൃത്യങ്ങൾ, വിവിധ കലാപരിപാടികൾ എന്നിവയും നടക്കും. മെയ് ഒന്നിന് ആറാട്ടുബലി, തിരു ആറാട്ട്, നിറപറ സമർപ്പണം എന്നിവയ്ക്ക് ശേഷം താലപ്പൊലി, കാവടി, ചെണ്ടമേളം എന്നിവയുടെ അകമ്പടിയോടെ പട്ടത്തിമുക്കിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് വർണ്ണശബളമായ ഘോഷയാത്രയും നടക്കും. തുടർന്ന് മെഗാഷോയുടെ ഉത്സവാഘോഷ പരിപാടികൾ സമാപിക്കും. ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് മധു കമലാലയം, സെക്രട്ടറി ബിജു വൈക്കത്ത്, ആഘോഷ കമ്മിറ്റി, മാതൃസമിതി, യുവജനവേദി ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി വരുന്നു. News bureau, Nedumkandam.